നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ കാണാം.
അർദ്ധരാത്രിയിൽ വീടുകളുടെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. CBI ചമഞ്ഞ് 1.75 കോടി രൂപയുടെ സൈബർ തട്ടിപ്പ് നടത്തിയ രണ്ട് പ്രതികൾ കൂടി റിമാൻഡിൽ. റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തം, നഷ്ടപരിഹാരം നൽകുന്നത് വേഗത്തിലാകണമെന്ന് ജില്ലാ കളക്ടർ. അവശത അനുഭവിക്കുന്ന 50 പേർക്ക് താങ്ങാവുകയാണ് പഴുവിൽ ഗോകുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ. പ്രളയത്തിൽ തകർന്ന കാരൂർച്ചിറ ബണ്ട് റോഡിന് 6 വർഷത്തിനു ശേഷം ശാപമോക്ഷമാകുന്നു.
വാർത്തകൾ വിശദമായി അറിയാം. അർദ്ധരാത്രിയിൽ വീടുകളുടെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്ത കേസിലെ പ്രതി അറസ്റ്റിൽ.
അർദ്ധരാത്രി 12 മണിക്ക് ശേഷം ഇരിഞ്ഞാലക്കുട ഗാന്ധിഗ്രാമം സ്വദേശി തൊമ്മാന വീട്ടിൽ ഹെറോയിഡ് 38 വയസ്സുകാരന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വീടിന്റെ ജനൽ ചില്ലകൾ എറിഞ്ഞു തകർത്ത് 6000 രൂപയോളം നഷ്ടം വരുത്തിയ സംഭവത്തിന് ഇരിഞ്ഞാലക്കുട ഗാന്ധിഗ്രാമം സ്വദേശി അരുമ്പുപറമ്പിൽ വീട്ടിൽ ഹെൽവിൻ എന്ന 30 വയസ്സുകാരനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ ഹെറോയിൻ ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. തുടർന്ന് തൃശൂർ റൂറൽ പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
CBI ചമഞ്ഞ് 1.75 കോടി രൂപയുടെ സൈബർ തട്ടിപ്പ് നടത്തിയ രണ്ട് പ്രതികൾ കൂടി റിമാൻഡിൽ.
ഫോണിൽ വിളിച്ച് CBI ഉദ്യോഗസ്ഥരാണെന്നും ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് വെളുത്തൂർ സ്വദേശിയിൽ നിന്നും 1.73 കോടി രൂപ തട്ടിയെടുത്ത സംഘത്തിലെ രണ്ട് പ്രതികളെ തൃശൂർ റൂറൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂർ വെള്ളക്കിണർ സ്വദേശി തെൻട്രൽ നഗറിൽ നവീൻ കുമാർ, കോയമ്പത്തൂർ നോർത്ത് ചിന്നമേട്ടുപാളയം സ്വദേശി മോഡേൺ നഗറിൽ കൈലാഷ് ബാബു എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 10-നായിരുന്നു വ്യാജ ഡിജിറ്റൽ അറസ്റ്റ് നടത്തി വെളുത്തൂർ സ്വദേശിയിൽ നിന്നും വിവിധ ബാങ്ക് അക്കൗണ്ടിലൂടെ പണം തട്ടിയെടുത്തത്.
റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തം, നഷ്ടപരിഹാരം നൽകുന്നത് വേഗത്തിലാക്കണമെന്ന് ജില്ലാ കളക്ടർ.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കത്തിനശിച്ച വാഹനങ്ങൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ നിർദ്ദേശം നൽകി.
ജില്ലയിലെ വേനൽക്കാലത്തെ തീപിടുത്തങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ ദുരന്ത നിവാരണ ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്. നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള എല്ലാ നടപടികളും എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ജില്ലാ കളക്ടർ അധികൃതർക്ക് നിർദ്ദേശം നൽകി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ ഇരുചക്രവാഹന പാർക്കിംഗ് ഏരിയയിൽ ജനുവരി 4-നാണ് തീപിടുത്തമുണ്ടായത്. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ sub collector Akhil V Menon, DMA deputy collector Pran Singh, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അവശത അനുഭവിക്കുന്ന 50 പേർക്ക് താങ്ങാവുകയാണ് പഴുവിൽ ഗോകുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ.
ഒരു മാസത്തേക്ക് വേണ്ട ഭക്ഷ്യോൽപ്പന്നങ്ങളും സാമഗ്രികളുമാണ് കുട്ടികൾ സമാഹരിച്ച് കൈമാറിയത്. തങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനായി വാങ്ങുന്ന സാധനങ്ങളിൽ ഒരു പങ്ക് അവശരായവർക്ക് കരുതലാകാൻ മാതാപിതാക്കളുടെ സമ്മതത്തോടെ നീക്കിവെച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കുചേർന്നത്. ഇങ്ങനെ പഞ്ചസാരയും പരിപ്പും ചായയിലയും സോപ്പും വാഷിംഗ് പൗഡറും അടക്കം 34 ഇനങ്ങൾ കുട്ടികൾ സമാഹരിച്ച് ഇവ സ്കൂളിലെത്തിച്ച് അധ്യാപകരോടൊപ്പം ചേർന്ന് പാക്ക് ചെയ്തു. പുത്തൻപീടികയിലെ ജീവകാരുണ്യ സംഘടനയായ കാരുണ്യയുടെ സഹായത്തോടെ നിരാലംബരായി ബുദ്ധിമുട്ടുന്ന 50 പേർക്ക് ഇവ ആദ്യഘട്ടമായി കൈമാറി. ഇവരെല്ലാം വർഷത്തിലൊരിക്കൽ കാരുണ്യം നടത്തുന്ന സംഗമത്തിൽ പങ്കെടുക്കാൻ ആംബുലൻസിലെത്തുന്ന രോഗികളാണ്. ചാടൂർ പഞ്ചായത്തിലും സമീപ പ്രദേശത്തിലുമായി നടന്നുവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ വിദ്യാർത്ഥികളും ചെറിയ തോതിൽ പങ്കുവഹിക്കുന്നുണ്ട്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കാരുണ്യ സെക്രട്ടറി ശ്രീ മുരുകൻ അന്തിക്കാടിന് Gokulam school principal doctor KR Abhilash ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സാധനങ്ങളും കൈമാറി. Chalur panchayat vice president Shaji, school administrative വിഭാഗം മേധാവി ശ്രീജ തുടങ്ങിയവർ സന്നിഹിതരായി. പഠനത്തോടൊപ്പം സമൂഹത്തിലെ അവശരായവർക്ക് കരുതലേകി വേറിട്ട മാതൃകയാവുകയാണ് ഈ വിദ്യാർത്ഥികൾ.
പ്രളയത്തിൽ തകർന്ന കാരൂർച്ചിറ ബണ്ട് റോഡിന് 6 വർഷത്തിനു ശേഷം ശാപമോക്ഷമാകുന്നു.
ആളൂർ പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാമാക്കൽ ചാലക്കുടി റോഡിനെ കുണ്ടായി അണലൂർ റോഡുമായി ബന്ധിപ്പിക്കുന്നതാണ് ആളൂർ പഞ്ചായത്തിലെ കാരൂർച്ചിറ ബണ്ട് റോഡ്. 1.25 കിലോമീറ്ററോളം നീളം വരുന്ന റോഡ് 2018-ലെ പ്രളയകാലത്ത് വെള്ളം കയറി തകർന്നിരുന്നു. 2019-2020-ൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിന്റെ പുനർനിർമ്മാണത്തിന് 1 കോടി 95 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി റോഡിന്റെ പണികൾ 3.5 വർഷം മുൻപ് തുടങ്ങിവെച്ചെങ്കിലും കാരൂർ ചിറയുടെ വശം കോൺക്രീറ്റ് ഭിത്തി കെട്ടുന്ന പണി മാത്രമാണ് നടന്നിരുന്നത്. പിന്നീട് വർഷങ്ങളോളം റോഡ് ശോചനാവസ്ഥയിൽ കിടന്നു. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ മാള, ചാലക്കുടി ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ പല ഭാഗത്തും കുഴികൾ രൂപപ്പെട്ടതോടെയാണ് യാത്രക്കാർ ദുരിതത്തിലായത്. നവീകരണ പ്രവർത്തനങ്ങൾക്കായി റോഡിന്റെ ഉപരിതലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ടാറിംഗ് ഇളക്കിക്കളഞ്ഞതും യാത്ര ദുരിതമാക്കി. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ച് കരാറുകാരൻ പിന്നീട് പണി ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരരംഗത്തിറങ്ങിയതിനെ തുടർന്ന് അധികൃതർ ഇടപെട്ട് പുതിയ കരാറുകാരനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് റോഡ് നിർമ്മാണം പുനരാരംഭിച്ചത്. മെറ്റലിടുന്ന പണികൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത ഒരു മാസം കൊണ്ട് ടാറിംഗ് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കുമെന്നാണ് പ്രതീക്ഷ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 210 രൂപ കുറഞ്ഞു. ഗ്രാമിന് 14,145 രൂപ, പവന് 1,13,160 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അർദ്ധരാത്രിയിൽ വീടുകളുടെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. CBI ചമഞ്ഞ് 1.75 കോടി രൂപയുടെ സൈബർ തട്ടിപ്പ് നടത്തിയ രണ്ട് പ്രതികൾ കൂടി റിമാൻഡിൽ. റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തം, നഷ്ടപരിഹാരം നൽകുന്നത് വേഗത്തിലാകണമെന്ന് ജില്ലാ കളക്ടർ. അവശത അനുഭവിക്കുന്ന 50 പേർക്ക് താങ്ങാവുകയാണ് പഴുവിൽ ഗോകുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ. പ്രളയത്തിൽ തകർന്ന കാരൂർച്ചിറ ബണ്ട് റോഡിന് 6 വർഷത്തിനു ശേഷം ശാപമോക്ഷമാകുന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനഃസംപ്രേഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിലുണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.